വൈറ്റമിൻ ഡെഫിഷ്യൻസികളും അതേപോലെ തന്നെ ചില അസുഖങ്ങളും നമുക്ക് നെയിൽസിൽ കാണുന്ന ചേഞ്ചസ് കൊണ്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. അതിൽ ആദ്യത്തേത് വെർട്ടിക്കൽ റിഡ്ജസ്, അതേപോലെ തന്നെ യു ഷേപ്ഡ് ഒരു ഇൻഡന്റ് പോലെ ഉണ്ടാവും, കുഴി പോലെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് അയൺ ഡെഫിഷ്യൻസി ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ നെയിൽസിൽ ബ്ലൂയിഷ് അല്ലെങ്കിൽ ഒരു പേർപ്പിളിഷ് കളർ ഉണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അല്ലെ നമ്മുടെ ബ്ലഡിൽ ആവശ്യത്തിന് ഓക്സിജൻ ഇല്ല എന്നുള്ളതിന്റെ ഒരു സൂചനയാണ്. പിന്നെ നമ്മളുടെ നെയിൽസിലെ പിറ്റിംഗ്, ഒരു കുഴികൾ, ആഴത്തിലുള്ള കുഴികൾ പോലെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് സ്കിൻ ഡിസീസസ് അല്ലെങ്കിൽ സോറിയാസിസ് ഉണ്ട് എന്നുള്ളതിന്റെ ഒരു സൂചനയാണ്. പിന്നെ നമ്മുടെ നെയിൽസ് ബൾജ് ചെയ്തിരിക്കാറുണ്ട്, ഒരു ഉണ്ട പോലെ. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ നെയിൽസിലേക്ക് ആവശ്യത്തിന് ഓക്സിജൻ എത്തുന്നില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ നഖങ്ങളൊക്കെ പ്യുവർ വൈറ്റ് ആയിട്ട്, എന്താ പറയാ, ഒരു വെള്ള കളർ, നല്ല വെള്ള കളറിൽ കാണാറില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ലിവർ അല്ലെങ്കിൽ കിഡ്നി ഡിസീസ് ഉണ്ട് എന്നുള്ളതിന്റെ ഒരു സൂചനയാണ്. പിന്നെ നമ്മുടെ നഖങ്ങൾ യെല്ലോയിഷ് കളർ ആവുന്നത്, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ നഖങ്ങൾ പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന ഒരവസ്ഥ, ഒരു ബ്രിട്ടിൽനെസ്, അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് കാൽഷ്യം ഡെഫിഷ്യൻസി ഉണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഇനി നിങ്ങൾ നിങ്ങളുടെ നഖം വെച്ച് നോക്കിക്കോളൂ, എന്ത് അസുഖമാണെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്യാൻ പറ്റും. Thank you.